അഞ്ചാം ക്ലാസ്സിലെ മാത്തമാറ്റിക്സ് അഞ്ചാമത്തെ യൂണിറ്റ് Part Number ഭാഗങ്ങളുടെ സംഖ്യ എന്ന പാഠത്തിന്റെ മൂന്നാമത്തെ ക്ലാസ്സാണിത്. പുസ്തകത്തിലെ എൺപത്തി എട്ടാമത്തെ പേജിലെ ആദ്യത്തെ പ്രവർത്തനം. A two metre long ribbon is equally divided among five girls. രണ്ട് മീറ്റർ റിബൺ അഞ്ച് കുട്ടികൾക്ക് തുല്യമായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. How much of a metre would each get? ഒരു കുട്ടിക്ക് എത്ര മീറ്റർ റിബൺ കിട്ടും? How many centimetres is it? അത് എത്ര സെന്റിമീറ്റർ ആണ്? ആകെ റിബണിന്റെ നീളം എത്രയാണ്? രണ്ട് മീറ്റർ ആണ്. Length of the ribbon is equal to two metre. എത്ര കുട്ടികൾക്കാണ് ഡിവൈഡ് ചെയ്ത് കൊടുത്തത്? അഞ്ച് കുട്ടികൾക്ക്. Number of girls is equal to five. Length of ribbon each will get. ഒരാൾക്ക് എത്ര മീറ്റർ റിബൺ കിട്ടും? രണ്ട് മീറ്റർ റിബണാണുള്ളത്. അഞ്ചു കുട്ടികൾക്കാണ് തുല്യമായിട്ട് ഡിവൈഡ് ചെയ്യേണ്ടത്. രണ്ടിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, ടു ബൈ ഫൈവ് മീറ്റർ. ഇനി ഇതിനെ സെന്റിമീറ്ററിലാക്കണം. ഒരു മീറ്റർ എന്ന് പറയുന്നത് ഹൺഡ്രഡ് സെന്റിമീറ്റർ ആണ്. Two by five into hundred, അഞ്ചിൽ രണ്ടിനെ നൂറ് കൊണ്ട് ഗുണിക്കുക. രണ്ടിനെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇരുന്നൂറ് കിട്ടും. ഇരുന്നൂറിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? ഫോർട്ടി സെന്റിമീറ്റർ, നാൽപ്പത് സെന്റിമീറ്റർ. അടുത്ത ചോദ്യം, If three litres of milk is divided equally among four, മൂന്ന് ലിറ്റർ പാൽ നാല് പേർക്ക് തുല്യമായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. How much a litre would each get? ഓരോരുത്തർക്കും എത്ര ലിറ്റർ വീതം കിട്ടും? How many millilitres is it? അത് എത്ര മില്ലി ലിറ്റർ ആണ്? ടോട്ടൽ ക്വാണ്ടിറ്റി ഓഫ് മിൽക്ക്, ആകെ പാലിന്റെ അളവ് എത്രയാണ്? Three litre. Number of divisions, അതായത് നാല് പേർക്കാണ് തുല്യമായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്, four. Quantity of milk each will get, ഓരോരുത്തർക്കും കിട്ടുന്ന പാലിന്റെ അളവ് എത്രയാണ്? മൂന്ന് ലിറ്ററിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, ത്രീ ബൈ ഫോർ ലിറ്റർ. ഇനി ഇതിനെ മില്ലി ലിറ്ററിൽ എഴുതണം. ഒരു ലിറ്റർ എന്ന് പറയുന്നത് തൗസൻഡ് മില്ലി ലിറ്റർ ആണ്. ത്രീ ബൈ ഫോറിനെ തൗസൻഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. Three into thousand three thousand ആണ്. ത്രീ തൗസൻഡിനെ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? Seven hundred and fifty millilitre. അടുത്ത ചോദ്യം, Six kilograms of sugar is to be made into eight packets of equal weight. ആറ് കിലോഗ്രാം പഞ്ചസാര ഒരേ തൂക്കത്തിലുള്ള എട്ട് പാക്കറ്റിലാക്കുന്നു. How much of a kilogram should got into each packet? How many grams is it? ഓരോ പാക്കറ്റിലും എത്ര കിലോഗ്രാം വീതം ഷുഗർ ഉണ്ടായിരിക്കും? അത് എത്ര ഗ്രാം ആണ്? ടോട്ടൽ ഷുഗർ എത്രയാണ്? സിക്സ് കെ ജി, ആറ് കിലോഗ്രാം ആണ്. Number of packets of equal weight, ഒരേ തൂക്കത്തിലുള്ള പാക്കറ്റുകളുടെ എണ്ണം എട്ട്. Weight of sugar in each packet, ഇനി ഓരോ പാക്കറ്റിലുമുള്ള പഞ്ചസാരയുടെ തൂക്കം എത്രയാണ്? ആറിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, six by eight K G.
ഇനി അത് എത്ര ഗ്രാം ആണ്? ഒരു കിലോഗ്രാം എന്ന് പറയുന്നത് തൗസൻഡ് ഗ്രാം ആണ്. സിക്സ് ബൈ എയ്റ്റിനെ തൗസൻഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. Six into thousand six thousand. Six തൗസൻഡിനെ eight കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ seven hundred and fifty gram. അടുത്ത ചോദ്യം, The picture shows two ribbons of length one and two metres. ഒരു മീറ്റർ രണ്ട് മീറ്റർ നീളമുള്ള രണ്ട് റിബണുകളാണ് ചിത്രത്തിൽ തന്നിരിക്കുന്നത്. Mark two by five of the one metre ribbon. അതിൽ ഒരു മീറ്റർ റിബണിന്റെ അഞ്ചിൽ രണ്ട് ഭാഗം അടയാളപ്പെടുത്തണം. Mark one by five of the two metre ribbon. രണ്ട് മീറ്റർ റിബണിന്റെ അഞ്ചിലൊരു ഭാഗവും അടയാളപ്പെടുത്തണം. അതിനോട് ചേർന്ന് ഒരു ചോദ്യം കൂടെയുണ്ട്. What relation do you see between two by five of one metre and one by five of two metre? അതായത് ഒരു മീറ്ററിന്റെ അഞ്ചിൽ രണ്ട് ഭാഗവും രണ്ട് മീറ്ററിന്റെ അഞ്ചിൽ ഒരു ഭാഗവും തമ്മിൽ എന്താണ് ബന്ധം? ഒരു മീറ്റർ റിബണിന്റെ അഞ്ചിൽ രണ്ട് ഭാഗമാണ് അടയാളപ്പെടുത്തേണ്ടുന്നത്. ആദ്യം ഒരു മീറ്റർ റിബണിനെ അഞ്ച് ഈക്വൽ പാർട്സ് ആക്കുക. അപ്പോൾ ഓരോന്നും അഞ്ചിൽ ഒരു ഭാഗം വീതമായിരിക്കും അല്ലേ? ഇതിൽ രണ്ട് ഭാഗങ്ങൾ ചേർക്കുമ്പോൾ എന്താകും? അഞ്ചിൽ രണ്ട് ഭാഗമാകും, ടു ബൈ ഫൈവ് പാർട്ടാകും. അടുത്തത് രണ്ട് മീറ്റർ റിബണിന്റെ അഞ്ചിൽ ഒരു ഭാഗമാണ് അടയാളപ്പെടുത്തേണ്ടുന്നത്. അപ്പോൾ ഈ രണ്ട് മീറ്റർ റിബണിനെയും അഞ്ച് ഈക്വൽ പാർട്സ് ആക്കുക. ഓരോന്നും അഞ്ചിൽ ഒരു ഭാഗം വീതമായിരിക്കും അല്ലേ? വൺ ബൈ ഫൈവ് പാർട്ടായിരിക്കും. അതിൽ ആ ഒരു വൺ ബൈ ഫൈവ് പാർട്ട് അടയാളപ്പെടുത്തുക. അടുത്ത ചോദ്യം എന്തായിരുന്നു? ഒരു മീറ്ററിന്റെ അഞ്ചിൽ രണ്ട് ഭാഗവും രണ്ട് മീറ്ററിന്റെ അഞ്ചിലൊരു ഭാഗവും തമ്മിൽ എന്താണ് ബന്ധം? ചിത്രം ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാം ഈ രണ്ട് ഭാഗവും ഈക്വൽ ആയിരിക്കും അല്ലേ? രണ്ട് പാർട്ടും ഈക്വൽ ആണ്. Two by five part of the one metre ribbon and one by five part of the two metre ribbon are equal. അടുത്തത് തൊണ്ണൂറാമത്തെ പേജിലെ പ്രവർത്തനമാണ്. If a ribbon eight metres long is divided equally among five, how many metres would each get? എട്ട് മീറ്റർ റിബൺ അഞ്ച് പേർക്ക് തുല്യമായി വീതിച്ചു കൊടുത്താൽ ഓരോരുത്തർക്കും എത്ര മീറ്റർ റിബൺ കിട്ടും? Can you say this in metres and centimetres? ഇത് മീറ്ററിലും സെന്റിമീറ്ററിലുമാക്കി എഴുതണം. ടോട്ടൽ ലെങ്ത് ഓഫ് റിബൺ എത്രയാണ്? എയ്റ്റ് മീറ്റർ ആണ്. നമ്പർ ഓഫ് ഡിവിഷൻസ് എത്ര പേർക്കാണ് തുല്യമായിട്ട് വീതിച്ചു കൊടുക്കുന്നത്? അഞ്ച് പേർക്കാണ്. Length of the ribbon will each get, ഓരോരുത്തർക്കും കിട്ടുന്ന റിബണിന്റെ നീളം എത്രയാണ്? എയ്റ്റ് ഡിവൈഡഡ് ബൈ ഫൈവ്. എട്ടിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എട്ടിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? One three by five metre കിട്ടും. കോഷ്യന്റ് വൺ ഹോൾ നമ്പറായിട്ട് എഴുതിയിട്ടുണ്ട്. ഡിവൈഡ് ചെയ്തപ്പോൾ കിട്ടിയ റിമൈൻഡർ ത്രീ ഫ്രാക്ഷനിലെ ന്യൂമറേറ്ററായിട്ടും ഡിവൈസർ ഫൈവ് ഡിനോമിനേറ്ററായിട്ടും എഴുതി. അങ്ങനെയാണ് one three by five metre വന്നത്.
ഇത് എത്ര സെന്റിമീറ്റർ ആണെന്നും കൂടെ എഴുതണം. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് സെന്റിമീറ്റർ ആണല്ലേ. One three by five metre ആണ് കിട്ടിയിരിക്കുന്നത്. ത്രീ ബൈ ഫൈവ് മീറ്ററിനെ ഹൺഡ്രഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, എത്ര കിട്ടും? Three into hundred three hundred. Three ഹൺഡ്രഡിനെ five കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ സിക്സ്റ്റി സെന്റിമീറ്റർ കിട്ടും. അപ്പോൾ length of the ribbon each will get in centimetre എത്രയാണ്? One metre sixty centimetre. ഇത് വേണമെങ്കിൽ നമുക്ക് ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെന്റിമീറ്റർ ആണ്, നൂറ്റി അറുപത് സെന്റിമീറ്റർ എന്നും എഴുതാം. അടുത്ത of kerosene is used to fill four bottles of the same size. പതിനഞ്ച് ലിറ്റർ മണ്ണെണ്ണ ഒരേപോലെയുള്ള നാല് പാത്രങ്ങളിലായി നിറച്ചു. How many litres does each bottle contain? ഓരോ പാത്രത്തിലും എത്ര ലിറ്റർ വീതം മണ്ണെണ്ണയുണ്ട്? Can you say it in litres and millilitres? അത് ലിറ്ററിലും മില്ലി ലിറ്ററിലുമായിട്ട് എഴുതണം. ടോട്ടൽ കെറോസിൻ എത്രയാണ്? ഫിഫ്റ്റീൻ ലിറ്റർ ആണ്. Number of bottles of the same size, അതായത് ഒരേപോലെയുള്ള നാല് പാത്രത്തിലാണ് നിറച്ചിരിക്കുന്നത്. Kerosene in each bottle contain, ഓരോ ബോട്ടിലുമുള്ള മണ്ണെണ്ണയുടെ അളവ് എത്രയാണ്? ഫിഫ്റ്റീൻ ഡിവൈഡഡ് ബൈ ഫോർ, പതിനഞ്ചിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, എത്ര കിട്ടും? Three three by four litre. ഇനി ഇതിനെ മില്ലി ലിറ്ററിലാക്കണം. ഒരു ലിറ്റർ എന്ന് പറയുന്നത് തൗസൻഡ് മില്ലി ലിറ്റർ ആണ്. ത്രീ ബൈ ഫോറിനെ തൗസൻഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. Three into thousand three thousand. Three തൗസൻഡിനെ four കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? Seven hundred fifty milli litre. അപ്പോൾ മില്ലി ലിറ്ററിൽ എങ്ങനെ എഴുതാം? ത്രീ ത്രീ ബൈ ഫോർ ലിറ്ററിനെ മില്ലി ലിറ്ററിൽ എഴുതുമ്പോൾ three litre seven hundred and fifty millilitre. ഇതല്ലാന്നുണ്ടെങ്കിൽ three litre എന്ന് പറയുന്നത് മൂവായിരം മില്ലി ലിറ്റർ ആണ് അല്ലേ? ത്രീ തൗസൻഡ് മില്ലി ലിറ്റർ ആണ്. Three thousand seven hundred fifty millilitre എന്നും എഴുതാം. അടുത്ത ചോദ്യം, thirty kilograms of sugar is divided equally among eight people. മുപ്പത് കിലോഗ്രാം പഞ്ചസാര എട്ട് പേർക്ക് തുല്യമായി വീതിച്ചു. How many kilograms does each get? ഓരോരുത്തർക്കും എത്ര കിലോഗ്രാം വീതം കിട്ടും? Say in kilograms and grams. അത് കിലോഗ്രാമിലും ഗ്രാമിലും എഴുതണം. Total sugar thirty K G ആണ്. നമ്പർ ഓഫ് പീപ്പിൾ എട്ട് ആളുകൾക്കാണ് തുല്യമായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഷുഗർ ഈച്ച് will get, ഓരോരുത്തർക്കും എത്ര വീതം കിട്ടും? മുപ്പതിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന answer three six by eight K G ആണ്. സിക്സ് ബൈ എയ്റ്റിനെ ലോവസ്റ്റ് ടേമിൽ കൊണ്ടുവരാം. ഒരേ സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്ത് ലോവസ്റ്റ് ടേമിൽ കൊണ്ടുവരാം. സിക്സിനെയും എയ്റ്റിനെയും ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? Three by four. സിക്സിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ത്രീ കിട്ടും. എയ്റ്റിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫോർ കിട്ടും. Three three by four K G.
ഇതിനെ ഗ്രാമിലും കൂടെ എഴുതണം. ഒരു കെ ജി എന്ന് പറയുന്നത് തൗസൻഡ് ഗ്രാം ആണ്. അപ്പോൾ three three by four K G എന്ന് പറയുന്നത് എത്രയാണ്? Three by four K G എന്ന് പറയുന്നത് ത്രീ ബൈ ഫോറിനെ തൗസൻഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. Three into thousand three thousand three thousand divide by four. Three തൗസൻഡിനെ four കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? Seven hundred and fifty gram. Three three by four K G എന്ന് പറയുന്നത് എത്ര ഗ്രാമാണ്? Three K G seven hundred and fifty gram. ഇതിനെ three thousand seven hundred and fifty gram എന്നും എഴുതാം. അടുത്തത് തൊണ്ണൂറ്റി രണ്ടാമത്തെ പേജിലെ പ്രവർത്തനമാണ്. Write each fraction below in the form of a natural number and a fraction. ഈ തന്നിരിക്കുന്ന ഫ്രാക്ഷനെ നാച്ചുറൽ നമ്പറിലും ഫ്രാക്ഷനിലും എഴുതുക. ആദ്യത്തെ ചോദ്യം സെവൻറ്റീൻ ഡിവൈഡഡ് ബൈ ടു. പതിനേഴിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? Eight one by two. ഒരു നാച്ചുറൽ നമ്പറും ഒരു ഫ്രാക്ഷനും ഉണ്ട് അതിലല്ലേ? അടുത്തത് സെവൻറ്റീൻ ഡിവൈഡഡ് ബൈ ത്രീ. പതിനേഴിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? Five two by three. ഇവിടെയും ഒരു natural number five natural number ആണ്. ടു ബൈ ത്രീ എന്ന് പറയുന്നത് ഫ്രാക്ഷൻ ആണ്. Five two by three. Seventeen divided by four. പതിനേഴിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? Four one by four. Seventeen divided by five. പതിനേഴിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ് ആൻസർ കിട്ടുന്നത്? Three two by five. ഇതിലും ഒരു നാച്ചുറൽ നമ്പറും ഒരു ഫ്രാക്ഷനുമുണ്ട്. അടുത്തത് സെവൻറ്റീൻ ഡിവൈഡഡ് ബൈ സിക്സ്. പതിനേഴിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? Two five by six. Natural number two, five by six fraction. അടുത്തത് സിക്സ്റ്റീൻ ഡിവൈഡഡ് ബൈ സിക്സ്. പതിനാറിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, എത്രയാണ് കിട്ടുന്നത്? ടു ഫോർ ബൈ സിക്സ് ആണ് കിട്ടുന്നത് അല്ലേ? ഫോർ ബൈ സിക്സിനെ ലോവസ്റ്റ് ടേമിൽ കൊണ്ടുവരണം. അതായത് രണ്ട് സംഖ്യകളെയും രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നാലിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ രണ്ട് കിട്ടും. ആറിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മൂന്ന് കിട്ടും. Two two by three. അടുത്ത ചോദ്യം, If seven metres of cloth is divided equally among four persons, how many metres of cloth would each get? ഏഴ് മീറ്റർ തുണി നാല് പേർക്ക് തുല്യമായി വീതിച്ചാൽ ഒരാൾക്ക് എത്ര മീറ്റർ തുണി കിട്ടും? ടോട്ടൽ ലെങ്ത് ഓഫ് ക്ലോത്ത്, തുണിയുടെ ആകെ നീളം എത്രയാണ്? ഏഴ് മീറ്റർ ആണ്. നമ്പർ ഓഫ് പേഴ്സൺസ്, എത്ര ആളുകൾക്കാണ് തുല്യമായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്? നാല് പേർക്കാണ്. Length of cloth will each get, ഒരാൾക്ക് കിട്ടുന്ന തുണിയുടെ അളവ് എത്രയാണ്? ഏഴിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഏഴിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? One three by four metre. അടുത്ത ചോദ്യം, If thirty four rupees is divided equally among four persons, how many rupees would each get? മുപ്പത്തിനാല് രൂപ നാല് പേർക്ക് തുല്യമായി ഭാഗിച്ചാൽ ഒരാൾക്ക് എത്ര രൂപ വീതം കിട്ടും? How do we write this in rupees and paisa? ഇത് രൂപയായും പൈസയായും എഴുതണം.
ടോട്ടൽ എമൗണ്ട് എത്രയാണ്? തേർട്ടി ഫോർ റുപ്പീസ് ആണ്. നമ്പർ ഓഫ് പേഴ്സൺസ് നാല് പേർക്കാണ് തുല്യമായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. എമൗണ്ട് will each get, ഓരോരുത്തർക്കും എത്ര രൂപ വീതം കിട്ടും? മുപ്പത്തിനാലിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? Eight two by four. Two by ഫോറിനെ വീണ്ടും നമുക്ക് ലോവസ്റ്റ് ടേമിൽ കൊണ്ടുവരാം. രണ്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒന്ന് കിട്ടും. നാലിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ രണ്ട് കിട്ടും. എയ്റ്റ് വൺ ബൈ ടു, അതായത് എട്ടര രൂപ. ഇനി ഇതിനെ പൈസയിലാക്കണം. എയ്റ്റ് വൺ ബൈ ടു റുപ്പീസിനെ പൈസയിലാക്കുക. വൺ റുപ്പി എന്ന് പറയുന്നത് ഹൺഡ്രഡ് പൈസയാണ്. വൺ ബൈ ടു റുപ്പി എന്ന് പറയുന്നത് വൺ ബൈ ടുവിനെ ഹൺഡ്രഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. One into hundred hundred, hundred divide by two fifty. One by two rupees എന്ന് പറയുന്നത് അൻപത് പൈസയാണല്ലേ? Eight one by two rupees എന്നത് എത്ര പൈസയാണ്? എയ്റ്റ് റുപ്പീസ് ഫിഫ്റ്റി പൈസ. ഇത് എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി പൈസ എന്നും എഴുതാം. അടുത്ത ചോദ്യം, Riyas, Rajesh and Rakesh bought four cakes and divided this equally among them. Riyas, Rajesh, Rakesh ഇവർ മൂന്നുപേരും കൂടെ ചേർന്ന് നാല് കേക്ക് വാങ്ങി തുല്യമായി ഭാഗിച്ചു. Rakesh took his share first. Rakesh അവന്റെ ഷെയർ ആദ്യം അങ്ങ് എടുത്തു. Draw a picture of the remaining. ബാക്കി കേക്കിന്റെ പിക്ചർ വരയ്ക്കണം. Then Riyas also took his share. പിന്നീട് റിയാസ് അവന്റെ ഷെയർ അങ്ങെടുത്തു. Draw a picture of the remaining. ബാക്കി വരുന്ന കേക്കിന്റെ പിക്ചർ വരയ്ക്കുക. ആകെ നാല് കേക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്. മൂന്ന് ആളുകളാണുള്ളതല്ലേ? അപ്പോൾ ഓരോരുത്തർക്കും എത്ര കേക്ക് വീതം കിട്ടും? Number of cakes is equal to four. Number of persons is equal to three. Cake will each get four divided by three. നാലിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഓരോരുത്തർക്കും എത്ര കേക്ക് കിട്ടും? One one by three cake അല്ലേ? അതായത് ഒരു ഫുൾ കേക്കും കിട്ടും, പിന്നീട് ഒരു കേക്കിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തതിലെ ഒരു ഭാഗവും കിട്ടും. നാല് കേക്കിലെ മൂന്ന് കേക്ക് ഓരോരുത്തർക്കും കിട്ടും അല്ലേ? ഓരോരുത്തർക്കും ഓരോ കേക്ക് വീതം എടുക്കുമ്പോൾ മൂന്ന് കേക്കാകും. പിന്നീട് അവസാനത്തെ കേക്കിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൽ ഒരു ഭാഗവും കിട്ടും. ചോദ്യം എന്താണ്? Draw a picture of the remaining. അതായത് രാകേഷ് അവന്റെ ഷെയർ എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള കേക്കിന്റെ പിക്ചർ വരയ്ക്കുക. ഇതിൽ രാകേഷ് ഒരു ഫുൾ കേക്കും പിന്നീട് ഒരു കേക്കിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തതിലെ ഒരു പീസും എടുത്തു. പിന്നീട് എത്ര കേക്കുണ്ട്? റിയാസിന്റെയും രാജേഷിന്റെയും ഓരോ കേക്ക് ഉണ്ടല്ലേ? രണ്ട് കേക്കും പിന്നീട് ആ ഒരു കേക്കിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തതിലെ രണ്ട് പീസുമുണ്ട്. പിന്നീട് റിയാസ് അവന്റെ ഷെയർ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ബാക്കി വരുന്ന കേക്കിന്റെ പിക്ചർ എങ്ങനെയായിരിക്കും?
രണ്ടുപേരും അവരുടെ ഷെയർ എടുത്തു അല്ലേ? ഇനി ആ ഒരാളുടെ ഷെയർ മാത്രമേ ഉള്ളൂ. അതായത് ഒരു കേക്കും ഒരു കേക്കിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തതിലെ ഒരു ഭാഗവും കിട്ടും. തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിലെ ആദ്യത്തെ പ്രവർത്തനം. In the table below, each number in the second column is equal to a number in the first, but not in order. Write them in the correct order. ഈ പട്ടികയിലെ ഒന്നാമത്തെ കോളത്തിലെ സംഖ്യകൾക്ക് തുല്യമായ സംഖ്യകൾ രണ്ടാമത്തെ കോളത്തിൽ ക്രമം തെറ്റിച്ച് തന്നിരിക്കുകയാണ്. കറക്റ്റ് ഓർഡർ ആക്കി അത് എഴുതണം. സിക്സ് ബൈ എയ്റ്റ് കോളം ഒന്നില് ആദ്യത്തെ ചോദ്യം six by eight. Six by എയ്റ്റിനെ lowest ടേമിൽ കൊണ്ടുവരിക. അതായത് ന്യൂമറേറ്ററിനെയും ഡിനോമിനേറ്ററിനെയും രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? ആറിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ത്രീ, എട്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നാല് കിട്ടും അല്ലേ? Three by four. അടുത്തത് എയ്റ്റ് ബൈ ത്രീ. എട്ടിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ് കിട്ടുന്നത്? Two, two by three. അടുത്തത് ഫിഫ്റ്റീൻ ബൈ ഫോർ. പതിനഞ്ചിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? Three, three by four. അടുത്തത് ട്വൽവ് ബൈ എയ്റ്റ്. പന്ത്രണ്ടിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? വൺ, ഫോർ ബൈ എയ്റ്റ് ആണ് കിട്ടുന്നത് അല്ലേ? ഫോർ ബൈ എയ്റ്റിനെ ലോവസ്റ്റ് ടേമിൽ കൊണ്ടുവരിക. രണ്ട് സംഖ്യകളെയും നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നാലിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒന്ന് കിട്ടും. എട്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ രണ്ട് കിട്ടും. One, one by two. അടുത്തത് എയ്റ്റ് ബൈ ഫൈവ്. ഇതിന്റെ ഈക്വൽ ഫ്രാക്ഷൻ ആണ് രണ്ടാമത്തെ കോളത്തിൽ തന്നിരിക്കുന്നത്. എട്ടിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിരിക്കുന്നു, അഞ്ചിനെയും രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിരിക്കുന്നു. Eight into two sixteen, five into two ten, sixteen by ten. അടുത്തത് ഫോർ ബൈ സിക്സ്. അതിന്റെയും ഈക്വൽ ഫ്രാക്ഷൻ ആണ് രണ്ടാമത്തെ കോളത്തിൽ തന്നിരിക്കുന്നത്. അത് ലോവസ്റ്റ് ടേമിലാണ് ആക്കിയിരിക്കുന്നത്. നാലിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ രണ്ട് കിട്ടും. ആറിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മൂന്ന് കിട്ടും. Two by three. അടുത്ത ചോദ്യം, Can we cut out from a one metre ribbon a piece four by three metres long? ഒരു മീറ്റർ നീളമുള്ള ഒരു റിബണിൽ നിന്നും ഫോർ ബൈ ത്രീ മീറ്റർ നീളമുള്ള ഒരു റിബൺ അളന്നെടുക്കാൻ കഴിയുമോ? അടുത്ത ചോദ്യം, How do we cut out such a piece from a four metre long ribbon? നാല് മീറ്റർ നീളമുള്ള റിബണിൽ നിന്നും ഇതെങ്ങനെ അളന്നെടുക്കാൻ സാധിക്കും? And from a two metre long ribbon, രണ്ട് മീറ്റർ നീളമുള്ളൊരു റിബണിൽ നിന്നും ഇതെങ്ങനെ അളന്നെടുക്കാൻ സാധിക്കും? ആദ്യത്തെ ചോദ്യം, ഒരു മീറ്റർ നീളമുള്ള റിബണിൽ നിന്നും ഫോർ ബൈ ത്രീ മീറ്റർ നീളമുള്ള റിബൺ അളന്നെടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. ഫോർ ബൈ ത്രീ മീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാലിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? One one by three metre കിട്ടും. ഈ ഒരു മീറ്റർ റിബണിൽ നിന്നാണ് one one by three metre cut ചെയ്യേണ്ടുന്നത്. ഒരു മീറ്ററിനേക്കാൾ കൂടുതലാണല്ലോ one one by three metre എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മീറ്ററിൽ നിന്നും ഒരു മീറ്ററിനേക്കാൾ കൂടുതൽ അളവുള്ള one one by three metre cut ചെയ്യാൻ പറ്റുമോ? പറ്റുകയില്ല.
One one by three metre is more than one metre. So we cannot cut out a piece of length one one by three metre from a one metre long ribbon. അടുത്ത ചോദ്യം എന്തായിരുന്നു? നാല് മീറ്റർ നീളമുള്ള റിബണിൽ നിന്നും ഇതെങ്ങനെ അളന്നെടുക്കാൻ സാധിക്കും? അപ്പോൾ നാല് മീറ്റർ നീളമുള്ള റിബണിൽ നിന്നും one one by three metre ആണ് അളന്നെടുക്കേണ്ടുന്നത്. ഈ നാല് മീറ്റർ റിബണിനെ നാല് ഈക്വൽ പാർട്ടാക്കുക. അപ്പോൾ ഓരോന്നും എത്ര മീറ്റർ വീതമായിരിക്കും? ഓരോ മീറ്റർ വീതമായിരിക്കും അല്ലേ? അപ്പോൾ നാല് മീറ്റർ റിബണിനെ നാല് ഈക്വൽ പാർട്ടാക്കുക. ഓരോന്നും ഓരോ മീറ്റർ വീതം കിട്ടും. അതിൽ ഒരു പാർട്ടിനെ വീണ്ടും മൂന്ന് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഓരോന്നും എത്ര പാർട്ടായിരിക്കും? വൺ ബൈ ത്രീ പാർട്ടായിരിക്കും അല്ലേ? ഇതിൽ ആദ്യത്തെ ഒരു ഫുൾ ഒരു മീറ്റർ എടുക്കുക. പിന്നെ ഈ ഒരു മീറ്ററിനെ മൂന്ന് ഈക്വൽ പാർട്ടാക്കിയതിലെ ഒരു പാർട്ടും കൂടി എടുക്കുക. അപ്പോൾ one one by three metre ആയല്ലോ. അവിടെ വെച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. നമുക്ക് one one by three metre cut ചെയ്തെടുക്കാൻ പറ്റും. അതായത് four by three metre cut ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടുത്ത ചോദ്യം, രണ്ട് മീറ്റർ നീളമുള്ള റിബണിൽ നിന്നും ഇതെങ്ങനെ അളന്നെടുക്കാൻ സാധിക്കും? ആദ്യം ചെയ്തതുപോലെ തന്നെ രണ്ട് മീറ്റർ നീളമുള്ള റിബണിനെ രണ്ട് ഈക്വൽ പാർട്ടാക്കുക. അപ്പോൾ ഓരോന്നും എത്ര മീറ്റർ വീതം കിട്ടും? ഓരോ മീറ്റർ വീതം കിട്ടും. One one by three metre ആണ് കട്ട് ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ ഇതിലെ രണ്ടാമത്തെ പാർട്ടിനെ വീണ്ടും മൂന്ന് ഈക്വൽ പാർട്ടാക്കുക. അത് ഓരോന്നും വൺ ബൈ ത്രീ മീറ്റർ വീതമായിരിക്കുമല്ലോ. അപ്പോൾ ആദ്യത്തെ ആ ഒരു മീറ്ററും രണ്ടാമത്തെ ഇതിലെ ആ വൺ ബൈ ത്രീ മീറ്ററും കൂടി എടുക്കുക. അപ്പോൾ ആകെ വൺ വൺ ബൈ ത്രീ മീറ്ററായി അവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കുക. വൺ വൺ ബൈ ത്രീ metre എന്ന് പറയുന്നതാണ് ഫോർ ബൈ ത്രീ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, in the picture below find out how much of the square each colour is used on. താഴെ ഒരു സ്ക്വയറിൽ കുറെ കളർ കൊടുത്തിട്ടുണ്ട്. ഈ നിറങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്ന ഭിന്നസംഖ്യകൾ ഏതാണെന്ന് എഴുതുക. ഒരു വലിയ സമചതുരമാണ് തന്നിരിക്കുന്നത്. ആ സമചതുരത്തെ നാല് ചെറിയ സമചതുരങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടല്ലേ? അതിൽ ആദ്യത്തെ ചോദ്യം ആ വയലറ്റ് കളറിലേതാണ്. അത് ആൻസർ തന്നിട്ടുണ്ട്. ഈ വയലറ്റ് കളറിലെ അതേ വലിപ്പത്തിലുള്ള നാല് സമചതുരങ്ങൾ ഈ വലിയ സമചതുരത്തിൽ മുറിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ വയലറ്റ് കളറിലെ സമചതുരം എന്ന് പറയുന്നത് വൺ ബൈ ഫോർ പാർട്ടായിരിക്കും. അതായത് നാല് സമചതുരങ്ങളിലെ ഒരു പാർട്ട്. അടുത്തത് പിങ്ക് കളറിലേതാണ്. അത് ആ ചെറിയ സ്ക്വയറിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തതിലൊരു ഭാഗമാണല്ലേ?
ഇതേ രീതിയിൽ ഈ ചെറിയ നാല് സമചതുരങ്ങളെയും രണ്ട് വീതം ഡിവൈഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓരോ സമചതുരത്തിലും രണ്ട് പാർട്ടുകൾ വീതമാക്കാൻ സാധിക്കും. അപ്പോൾ നാല് സമചതുരങ്ങളിലും കൂടെ എട്ട് പാർട്ടാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ പിങ്ക് കളർ എത്ര ഭാഗമായിരിക്കും? വൺ ബൈ എയ്റ്റ് പാർട്ടായിരിക്കും. അടുത്തത് ഗ്രീൻ കളറാണ് അല്ലേ? ആ ഗ്രീൻ കളർ, ട്രയാങ്കിൾ ഷേപ്പിൽ കാണുന്ന ഗ്രീൻ കളർ, ആ ഓരോ ചെറിയ സമചതുരത്തിലും ഇതേ വലിപ്പത്തിൽ നാല് ട്രയാങ്കിൾ വീതം കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നാല് സ്ക്വയറുകളാണുള്ളത്. അതിൽ ഓരോന്നിലും നാല് ട്രയാങ്കിൾ വീതം കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ആകെ എത്ര പാർട്ട് കാണും? അത് പതിനാറ് പാർട്ട് കാണും അല്ലേ? ആ പതിനാറ് പാർട്ടിൽ ഒന്ന്, വൺ ബൈ സിക്സ്റ്റീൻ. അടുത്തത് ബ്ലാക്ക് കളറിൽ ഷെയ്ഡ് ചെയ്തിരിക്കുന്നതാണ്. അത് ചെറിയ ഒരു സമചതുരത്തിലെ ഒരു ഭാഗമായിട്ടാണ് തന്നിരിക്കുന്നത് അല്ലേ? അതേ അളവിൽ മറ്റ് ഒരു ഫിഗർ കൂടെ ആ സമചതുരത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ആ നാല് മൂലകൾ കൂടെ കട്ട് ചെയ്ത് ചേർത്ത് വെച്ചാൽ ഇതേ അളവിൽ മറ്റൊരു സ്ക്വയർ കിട്ടും. അങ്ങനെ വരുമ്പോൾ ഈ നാല് സമചതുരത്തിലും കൂടെ ആകെ എത്ര പാർട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും? എട്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ബ്ലാക്ക് കളറിലേത് വൺ ബൈ എയ്റ്റ് പാർട്ടായിരിക്കും. പിന്നീട് അടുത്തത് ലൈൻ ചരിച്ച് വരച്ചിരിക്കുന്നതാണ് അല്ലേ? ആ ചെറിയ ഒരു സമചതുരത്തെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തതിലെ ഒരു ഭാഗമാണ്. അങ്ങനെ നാല് സമചതുരങ്ങളിലും ഇതേ രീതിയിൽ മൂന്ന് പാർട്ടുകൾ വീതമാക്കാൻ സാധിക്കും. ആകെ എത്ര പാർട്ടുകളാക്കാൻ സാധിക്കും? പന്ത്രണ്ട് പാർട്ടുകളാക്കാനായിട്ട് സാധിക്കും. അതിലൊരു ഭാഗമാണിത്, വൺ ബൈ ട്വൽവ് പാർട്ട്. അടുത്തത് ലാസ്റ്റ് തന്നിരിക്കുന്ന പാർട്ട് ഓരോ സമചതുരത്തിലും നാല് പാർട്ടുകൾ വീതമാക്കാൻ സാധിക്കും. ആകെ നാല് സമചതുരങ്ങളിലും കൂടെ പതിനാറ് പാർട്ടുകളാക്കാൻ സാധിക്കും. അപ്പോൾ അത് ഓരോന്നും എത്ര പാർട്ട് വീതമാണ്? വൺ ബൈ സിക്സ്റ്റീൻ പാർട്ടായിരിക്കും. പ്രവർത്തനങ്ങൾ എല്ലാവരും നന്നായിട്ട് ചെയ്ത് പഠിക്കുക. കൂടുതൽ പ്രവർത്തനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, thank.